അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, ഈ നാല് ദിക്റുകൾ ഒരിക്കലും നിങ്ങൾ കൈവിടരുത്. കാരണം ഈ ദിക്റുകൾ നിങ്ങളെ വിജയ വിജയത്തിലേക്ക് എത്തിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ന് മുതൽ നിങ്ങൾ ചൊല്ലി തുടങ്ങുക. സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, വേദനകൾ, മാറാരോഗങ്ങൾ, അങ്ങനെ തുടങ്ങി ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായ നാല് ദിക്റുകളാണ്. ജോലിയില്ലാത്തവർക്ക് ജോലി, അതുപോലെ തന്നെ നമ്മുടെ പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യങ്ങൾ, അതുപോലെയുള്ള വിഷമങ്ങൾ മാറ്റാൻ എല്ലാ ദിവസവും, അതുകൊണ്ട് എല്ലാ ദിവസവും ഈ ദിക്റുകൾ എന്ത് ചെയ്യുക, നിങ്ങളെ ചൊല്ലുക. നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ആശ്വാസം കിട്ടും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. അത് എങ്ങനെയാണ്? എല്ലാ ദിവസവും മുടങ്ങാതെ ഈ പറയുന്ന പോലെ ചൊല്ലുക. ആ ദിക്റുകൾ ഏതാണ്? ഇൻഷാ അല്ലാഹ് ദിക്റുകൾ പറഞ്ഞു തരാം. യാ fathahu യാ അല്ലാഹ്, നമ്മളെ വിജയത്തിലോട്ട് എത്തിക്കുന്ന ഒരു ദിക്റാണ്. എല്ലാ കാര്യങ്ങൾക്കും വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ദിക്റ് എന്ത് ചെയ്യുക, പതിവാക്കുക. അതല്ല, അതുമല്ല, ഇനിയിപ്പോ ഒന്നും ആവശ്യമില്ല എങ്കിൽ കൂടിയും ഇത് ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. എപ്പോഴാണ് ചൊല്ലേണ്ടത്? എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം എഴുപത്തിയൊന്ന് തവണയാണ് നിങ്ങൾ മുടങ്ങാതെ ചൊല്ലേണ്ടത്. എത്ര തവണയാണ്? എഴുപത്തിയൊന്ന് തവണയാണ് ഈ ദിക്റുകൾ നിങ്ങൾ മുടങ്ങാതെ ചൊല്ലേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം കൊണ്ട് നമുക്ക് എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ യാ റസാഖു യാ അല്ലാഹ്, അതോടൊപ്പം തന്നെ യാ റസാഖു യാ അല്ലാഹ്, ഈ പറയുന്ന ദിക്റുകൾ ഇത് എണ്ണപ്രകാരം ചൊല്ലുക. ഇത് എത്ര തവണയാണ്? എല്ലാ ദിവസവും, ഇത് ദിവസവുമാണ്, എല്ലാ ദിവസവും മുന്നൂറ്റി എട്ട് തവണ ഈ ദിക്റ്, ഈ പറയുന്ന പ്രകാരം ഈ ദിക്റുകൾ ആ എണ്ണം മാറ്റാതെ തന്നെ നിങ്ങൾ ചൊല്ലുക, അതേപടി കൃത്യമായിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ് എന്ന അതിമഹത്തായ ഈ ദിക്റിനെയും നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുക. അതെപ്പോഴാണ്? എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം നാൽപ്പത് തവണയാണ് ഇത് ചൊല്ലേണ്ടത്. നമുക്ക് പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, പ്രയാസങ്ങളൊക്കെ ഒരുപാട് മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഒരു ദിക്റാണ്. അടുത്തതായിട്ട് യാ ഗനിയു യാ മുഗ്നി, യാ ഗനിയു യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ് എന്ന അതിമഹത്തായ ഈ രണ്ട് ദിക്റുകളും നമ്മുടെ ഫിനാൻഷ്യൽ പ്രോബ്ലംസിനും അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നേട്ടമാണ്. ഈ ദിക്റുകൾ എന്ത് ചെയ്യുക? യാ ഗനിയു എന്ന ഈ ദിക്റ് വെള്ളിയാഴ്ച ദിവസം ആയിരം തവണ ചൊല്ലുക. അതായത് യാ ഗനിയു എന്ന് ഇതിൽ പറഞ്ഞ ദിക്റിനെ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആയിരം തവണ ചൊല്ലുക. പ്രത്യേക പുണ്യം ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് യാ മുഗ്നി യാ അല്ലാഹ് എന്ന ദിക്ർ എല്ലാ ദിവസവും നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും ഇൻഷാ അല്ലാഹ്. നമ്മളൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ, നമ്മുടെ ജീവിതത്തിൽ മാറ്റം വേണം എന്ന് ചിന്തിക്കുന്നവർ എന്ത് ചെയ്യുക? ഈ ദിക്റുകൾ നിങ്ങൾ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിനൊക്കെയും ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു എല്ലാ ദിവസവും പതിവാക്കുവാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇത്രയും നാളും കമന്റിലൂടെ വരുന്ന കമന്റ്സ് ഒക്കെ ഞാൻ കാണാറുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ദുആയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അള്ളാഹു സാധിച്ചു തരട്ടെ. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണേ മറക്കാതെ. അതുപോലെ തന്നെ ചാനലിലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക, എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും പുതിയതായിട്ട് ചാനലിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഉപകാരമായിക്കൊള്ളട്ടെ എന്നാണ്. താല്പര്യമില്ലാത്തവർ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പോവുക. ഇത് പഠിക്കണം, അല്ലെങ്കിൽ ദിക്റുകളെ കുറിച്ച് അറിയണം, നമ്മുടെ ജീവിതത്തിൽ ഒരു അത് ഉപകാരപ്പെടും, നമുക്കത് ചൊല്ലണമെന്ന് ആഗ്രഹമുള്ളവർ എല്ലാവരും വീഡിയോസ് കയറി കാണുക, ചാനലിൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പൊ പറഞ്ഞ ഈ ഒരു കാര്യം ഒരിക്കലും നിങ്ങൾ മുടങ്ങരുത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ, നിങ്ങളിങ്ങനെ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി നമ്മുടെ ജീവിതത്തിൽ മുന്നേറുന്നില്ലല്ലോ എന്നുള്ളൊക്കെ ഒരു ആശങ്കകളൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദിക്റുകളിലും നമസ്കാരങ്ങളിലും ദുആകളിലും ഒക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു മാറ്റങ്ങൾ തന്ന് നൽകി എല്ലാവർക്കും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.